നമസ്കാരം. സന്തോഷ് ജോർജ് കുളങ്ങരയെ നമ്പരുത്, അയാൾ സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയെന്ന് നടൻ വിനായകൻ. യാത്രാ വിവരണങ്ങളിലൂടെ ശ്രദ്ധേയനായ സന്തോഷ് ജോർജ് കുളങ്ങരയെ അധിക്ഷേപിച്ചുകൊണ്ട് നടൻ വിനായകൻ. സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുതെന്നും ഇയാൾ ഇന്ത്യയെ മോശമായാണ് ചിത്രീകരിക്കുന്നതെന്നും വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറ്റപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ ഏഹ്, സ്വകാര്യതയിലേക്ക് ക്യാമറയും കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന വ്യക്തിയാണ് സന്തോഷ് George Kulangara.
Please subscribe our channel.
യുവതി യുവാക്കൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോകുമെന്നും ഇയാളെ നമ്പരുതെന്നും വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചു. വിനായകന്റെ പോസ്റ്റിന് കമന്റ് ബോക്സിൽ വിമർശനവുമായിട്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വിനായകന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: യുവതി യുവാക്കളോട്, ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. സ്വന്തം വ്യവസായം വലുതാക്കാൻ ചാനലുകളിൽ വന്നിരുന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി കാണിച്ച് ആ കാശുകൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ, അതായത് ലോകം അറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുത്. യുവതി യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോകൂ, ഇദ്ദേഹത്തെ നമ്പരുത് എന്നാണ് വിനായകൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഇടതോരം ചേർന്ന് നടക്കുന്നുവെന്ന ഒറ്റ കാരണം കൊണ്ട് പറയുന്ന എല്ലാ ഊളത്തരങ്ങൾക്കും പ്രിവിലേജ് കിട്ടുന്ന സിനിമാ നടനാണ് വിനായകൻ. വൃത്തികെട്ട നാവ് ആയുധമാക്കി വേണ്ടാതീനം പറയാൻ വേണ്ടി സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് അവരോധിച്ചിരിക്കുന്ന ആരുടെയൊക്കെയോ കയ്യിലെ വെറും ചട്ടുകം മാത്രമാണ് ഇയാളെന്നാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവീഷ് പറയുന്നത്. ആ, അഞ്ജുവിൻ്റെ കുറിപ്പിങ്ങനെയാണ്: ഇടതോരം ചേർന്ന് നടക്കുന്നുവെന്ന ഒറ്റ കാരണം കൊണ്ട് പറയുന്ന എല്ലാ ഊളത്തരങ്ങൾക്കും പ്രിവിലേജ് കിട്ടുന്ന സിനിമാ നടനാണ് വിനായകൻ. വൃത്തികെട്ട നാവ് ആയുധമാക്കി വേണ്ടാതീനം പറയാൻ വേണ്ടി സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് അവരോധിച്ചിരിക്കുന്ന ആരുടെയോ ഒക്കെ കയ്യിലെ വെറും ചട്ടുകം മാത്രമാണ് അയാൾ. പുഴു എന്ന സിനിമാ വിവാദം ഇടതുപക്ഷ മേലാളന്മാരുടെ തനിക്കോണം വെളിച്ചത്ത് കൊണ്ടുവന്നേക്കാം എന്നായപ്പോൾ അയാളെ ഇറക്കി കളിച്ച രണ്ട് പൊറാട്ട് നാടകങ്ങൾ ആയിരുന്നു കൽപ്പാത്തി അമ്പലത്തിൽ അയാൾ കാണിച്ചു കൂട്ടിയ പോക്കൃത്തരവും ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് എതിരെയുള്ള പ്രസ്താവനയും. കൽപ്പാത്തിയിലെ ജനങ്ങളുടെ സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രം ഏഹ്, കരണം പുകയാതെ ഷേപ്പ് മാറാതെ തിരിച്ചെത്തിയ സെലിബ്രിറ്റിയാണ് അയാൾ. പാതിരാത്രിക്ക് അടച്ചിട്ട അമ്പലനടയിൽ ചെന്ന് ഈശ്വരനെ കാണണം, അമ്പലം തുറക്കൂ എന്ന് പറയാൻ അയാൾക്ക് ധൈര്യം കിട്ടിയത് ആ മതം ഇതുവരേക്കും പാലിച്ചു പോരുന്ന സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതേ ആവശ്യവുമായി ഇയാൾ അടച്ചിട്ട മസ്ജിദ് തുറക്കണം എന്നോ മറ്റോ പറഞ്ഞിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഒന്നും വേണ്ട, അടച്ചിട്ട ബിവറേജിന് മുന്നിൽ പോയി ഈ ഷോ ഇറക്കിയെങ്കിൽ മോനിരുന്ന് വീണ വായിച്ചേനെ. ഒരു ജാതിക്കളി ഇറക്കി കളിക്കാൻ നോക്കിയ തേർഡ് റേറ്റ് ഡ്രാമ കൽപ്പാത്തിയിൽ പൊളിഞ്ഞു പാളീസായപ്പോൾ നേരെ അങ്ങട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് നേരെ കുതിര കയറി. കേരള ഭരണമെടുത്ത് തലയ്ക്ക് മേലെ ഒട്ടിച്ചു വെച്ച് സ്തുതിഗീതങ്ങൾ പാടി ഇവിടുത്തെ എല്ലാ ഉടായിപ്പ് സംഗതികൾക്കും വിദേശ രാജ്യവുമായി ബന്ധപ്പെടുത്തി ഹൈ റാങ്ക് കൊടുക്കുമ്പോൾ സകലമാന അന്തസ്സും ആർത്ത് വിളിക്കും. യൂറോപ്പിൽ കുടുംബസമേതം നമ്മുടെ നികുതിപ്പണമെടുത്ത് വിദേശയാത്ര പോകുന്ന കമ്മി നേതാക്കൾ അവിടുത്തെ പുതിയ പരീക്ഷണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കുമ്പോൾ ആഹാ, ആ ഡച്ച് സിസ്റ്റം നമുക്കും വേണം എന്ന് ആർത്ത് വിളിക്കാൻ മടിയില്ല അന്തംസിന്. എന്നാൽ ലോകം മുഴുവൻ സഞ്ചരിച്ച ലോകസഞ്ചാരിയായ ഒരാൾ ഇവിടുത്തെ ജനതയുടെ ജീവിത നിലവാരങ്ങളെയും സാഹചര്യങ്ങളെയും ചിന്താഗതികളെയും ഒക്കെ താരതമ്യം ചെയ്യും. അത് സ്വാഭാവികം. അതിൽ അപ്രിയ സത്യങ്ങൾ ഉണ്ടെങ്കിൽ അത് വീർപ്പിച്ചു നിർത്തിയ കേരള മോഡൽ വികസനത്തെ കുത്തിപ്പൊട്ടിക്കുന്നുവെന്ന് വരുമ്പോൾ ഉടൻ എടുത്തു കൊടുക്കും നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന സംസ്ഥാന ദ്രോഹിക്കുപ്പായം. വിനായകനെതിരെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഉടൻ ഇറക്കും ഇടത് ലിബറൽ ഫേക്കുകൾ വിനാശകരമായിട്ടുള്ള ജാതി കാർഡ്. ആ കാർഡ് ഒന്നുകൊണ്ട് മാത്രം കേരളീയ സമൂഹത്തെ നോക്കി എന്ത് വേണ്ടാധീനവും കാട്ടാനുള്ള ലൈസൻസ് ഉണ്ട് ഈ നടന്. സത്യത്തിൽ അയാൾ പൊതുസമൂഹത്തെ നോക്കി പരിഹസിക്കുകയാണ് എന്നാണ് അഞ്ജു ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.